കേരള സംസ്ഥാനത്ത് കൊല്ലം ജില്ലയിൽ ഇടനാടിൽപ്പെട്ട ഏതാണ്ട് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നുകളും പാറക്കെട്ടുകളും വയലേലകളും തെങ്ങിൻ തോപ്പുകളും റബ്ബർ തോട്ടങ്ങളും മിശ്ര കാർഷിക വിളകളും കൈത്തോടുകളും ചെറുപുഴകളും ഉൾപ്പെട്ട ഇത്തിക്കരയാറിനെ തൊട്ടുരുമി കഴിയുന്ന 30.28 ചതുരശ്ര കിലോമീറ്റർ ഹരിതാഭമായ പ്രദേശമാണ് ഇന്നത്തെ വെളിയം പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൻ്റെ മറ്റൊരു സവിശേഷത മരുതിമല എന്ന വിശാലമായ പ്രദേശമാണ്. കൊല്ലം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ വെച്ച് വിസ്തീർണത്തിൽ 16-ാം സ്ഥാനം ഗ്രാമപഞ്ചായത്തിനുണ്ട്. 5 വർഷത്തെ വെളിയം ഗ്രാമപഞ്ചായത്ത് പദ്ധതിയും ചെലവുകളും. കാർഷിക മേഖലയ്ക്ക് 1,66,27,450 രൂപ. മൃഗസംരക്ഷണത്തിന് 1,16,48,658 രൂപ. ക്ഷീരവികസനത്തിന് 64,16,065 രൂപ. പട്ടികജാതി വികസനത്തിന് 6,23,66,809 രൂപ. ആരോഗ്യ മേഖലയിൽ 3,15,97,489 രൂപ. സാമൂഹികക്ഷേമം 20,94,06,460 രൂപ. വിദ്യാഭ്യാസത്തിന് 2,19,39,995 രൂപ. പശ്ചാത്തല വികസനത്തിനായി 8,91,01,917 രൂപ. പൊതുമരാമത്തിനായി 10,63,80,074 രൂപ. ആകെ ചിലവായ തുക 36,69,04,623 രൂപ. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7,79,819 രൂപ. തൊഴിൽ ദിനങ്ങളിലൂടെ 39 കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കി. ഇതിൽ 5,816 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ ലഭിച്ചു. 939 പേർക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിച്ചു. ഇതിനായി 4,77,79,658 രൂപ ചെലവഴിച്ചു. അംഗനവാടികൾക്ക് 11,65,965 രൂപ ചെലവഴിച്ചു. റോഡ് നിർമ്മാണത്തിനായി 4,34,03,217 രൂപ ചെലവഴിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് പഞ്ചായത്തിന് സാധിച്ചു. മറ്റു തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടുകളും പഞ്ചായത്തിൻ്റെ വികസനത്തിനായി ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും കൊട്ടാരക്കര MLA-യുമായ ശ്രീ KN Balagopan 85 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിനായി നടത്തിവരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ 5 വർഷങ്ങളിൽ കൈവരിച്ച വികസന നേട്ടങ്ങളിലേക്ക് ഒരെത്തിനോട്ടം.
ആരോഗ്യമേഖലയിൽ 3 വിഭാഗത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും പഞ്ചായത്തിലുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുകയും ആർദ്ര മിഷന്റെ ഭാഗമായി ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ഇതിൻ്റെ കീഴിലുള്ള 6 സബ് സെൻ്ററുകൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകാനും കഴിയുന്നുണ്ട്. കൂടാതെ ഈ കാലയളവിൽ കൊട്ടറയിലും ഓടനാവട്ടത്തും സബ് സെൻ്ററിൻ്റെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. കൂടാതെ ഉയർന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിലെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി മുട്ടറ, പ്രാക്കുളം, വാപ്പാല തുടങ്ങിയ സ്ഥലങ്ങളിൽ വാട്ടർ ടാങ്ക് നിർമ്മാണം നടത്തിവരുന്നു. ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാകുന്നതിന് പഞ്ചായത്തിൻ്റെ സ്വന്തമായ കുടിവെള്ള പദ്ധതിക്ക് പുറമെ ജലജീവൻ പദ്ധതിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശത്തും പൈപ്പ് ലൈൻ നീട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്തിലെ 32 അംഗനവാടികളിൽ സ്വന്തമായി സ്ഥലമില്ലാത്ത അംഗനവാടികൾക്ക് സ്ഥലം കണ്ടെത്തുന്നതിന് ഊർജിതമായി ശ്രമിച്ചു വരുന്നു. സ്വന്തമായി കെട്ടിടമുള്ള എല്ലാ അംഗനവാടികൾക്കും മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം ഉറപ്പുവരുത്തുന്നതിനും 7 അംഗനവാടികൾ സ്മാർട്ട് അംഗനവാടികളാക്കുകയും ചെയ്തിട്ടുണ്ട്.
മാലിന്യ സംസ്കരണ രംഗത്ത് ഹരിതകർമ്മസേന മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഉറവിട മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ വീടുകളിൽ ബയോബിൻ സ്ഥാപിക്കുന്നതിനുള്ള പ്രോജക്റ്റുകൾ വിജയകരമായി നടന്നുവരുന്നു. ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും മിനി MCFുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ MCF സ്ഥാപിക്കുന്നതിന് മാലയിൽ വാർഡിലെ മലപ്പത്തൂരിൽ 50 സെന്റ് സ്ഥലം ഈ ഭരണസമിതിയുടെ ശ്രമഫലമായി അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്. കുടുംബശ്രീ പ്രവർത്തനങ്ങളിലൂടെയുള്ള സ്ത്രീ ശാക്തീകരണത്തിന് വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള പരാതികൾ പരിഹരിക്കുന്നതിനും ലീഗൽ എയ്ഡ് ക്ലിനിക്, സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റ് ദുർബല വിഭാഗങ്ങൾക്കുമെതിരെയുള്ള ആക്രമണങ്ങൾ തടയുന്നതിനുമുള്ള ജാഗ്രതാ സമിതിയും പഞ്ചായത്തിൽ നടത്തിവരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തന മികവിന് അംഗീകാരമായി ഈ കാലയളവിൽ ബഹുമാനപ്പെട്ട സർക്കാരിൽ നിന്നും വിവിധ ഏജൻസികളിൽ നിന്നും മിഷനുകളിൽ നിന്നും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ബഹുമാന്യരെ, നമ്മുടെ കേരള സർക്കാരിൻ്റെ നാളിതുവരെയുള്ള അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വെളിയം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ചർച്ച ചെയ്യുന്നതിനും ഇനി വരുന്ന ഒരു 5 വർഷക്കാലം വെളിയം ഗ്രാമപഞ്ചായത്തിൽ എന്തെല്ലാം വികസനങ്ങൾ നടപ്പിലാക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വികസന സദസ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സദസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 5 വർഷക്കാലം വെളിയം ഗ്രാമപഞ്ചായത്ത് 80 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അത് എല്ലാ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല, ക്ഷീര വികസന മേഖല, പട്ടികജാതി വികസന മേഖല, അതേപോലെ തന്നെ ആരോഗ്യ മേഖല, സാമൂഹ്യ ക്ഷേമം, വിദ്യാഭ്യാസം, പശ്ചാത്തല വികസനം, പൊതുമരാമത്ത് ഇങ്ങനെയുള്ള മേഖലകളിൽ 40 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നമ്മൾ 39 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും നാളിതുവരെ നടപ്പിലാക്കി. അതിൽ നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പുതിയ കാലഘട്ടത്തിലെ ഒരു പരിപാടിയാണ് നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം. മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ, വളരെ മുൻപന്തിയിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. നമ്മുടെ 40 ഹരിതകർമ്മ സേനാംഗങ്ങൾ നിസ്തുലമായ സേവനമാണ് ആ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് വിവിധങ്ങളായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ MCFകൾ, മിനി MCFകൾ, അതേപോലെ തന്നെ ബോട്ടിൽ ബൂത്തുകൾ എല്ലാം തന്നെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വലിയ അത്യാധുനിക തരത്തിലുള്ള MCFന് വേണ്ടി നമ്മൾ ഇവിടെ ഗവൺമെന്റിലേക്ക് എഴുതുകയും 50 സെന്റ് പുരയിടം നമ്മുടെ മാലയിൽ മലപ്പത്തൂർ എന്ന സ്ഥലത്ത് ഗവൺമെന്റ് അനുവദിച്ച് ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 75 ലക്ഷം രൂപ വകയിരുത്തി എസ്റ്റിമേറ്റ് കഴിഞ്ഞ് ടെൻഡർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ഉടനെ തന്നെ പണി ആരംഭിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ശ്മശാനം സാക്ഷാത്കരിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ഈ പ്രാവശ്യം 35 ലക്ഷം രൂപ കണ്ടെത്തുകയും ശ്മശാനത്തിന് ഭൂമി ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റിനെ സമീപിച്ചിരിക്കുകയാണ്. അത് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനൊക്കെ പുറമെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മുഖേന 1.5 കോടി രൂപയിൽ കൂടുതലും ജില്ലാ പഞ്ചായത്ത് വഴി ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർമാരുടെ ശ്രമഫലമായി 4 കോടി രൂപയുടെ അടുത്തും നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി നമ്മുടെ MLA-യുമായ ശ്രീമാൻ KN ബാലഗോപാലിന്റെ പ്രവർത്തനമായി 80 കോടിയിൽ അധികം രൂപ നമ്മുടെ പഞ്ചായത്തിൽ ചെലവഴിച്ച് അതിൻ്റെ പദ്ധതി പ്രവർത്തനങ്ങൾ നടന്ന് വരികയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് അറിയാവുന്ന സ്കൂളുകളുടെ കെട്ടിടങ്ങൾ, മുട്ടറ സ്കൂള്, നമ്മുടെ GLPS Odanavattam, GLPS Veliyam colony, welfare UPS Veliyam colony തുടങ്ങി സ്കൂളുകൾക്കെല്ലാം തന്നെ ഹൈടെക് ആയിട്ടുള്ള കെട്ടിടങ്ങൾ അനുവദിക്കുന്നതിന് നമ്മുടെ ചിരകാലാഭിലാഷമായ നമ്മുടെ ഒരു കളിസ്ഥലം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കഴിഞ്ഞു. ഭരത് മുരളി ഗവേഷണ കേന്ദ്രത്തിന്റെ കെട്ടിടം, രണ്ടാമത്തെ കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ആതുര സേവന രംഗത്ത് നമ്മുടെ FSCക്ക് 2 കോടി രൂപയുടെയും പുതിയ കെട്ടിടത്തിനും അതിനു മുമ്പ് തന്നെ 75 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഗ്രാമപഞ്ചായത്തും ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച് പണികൾ നടന്നു വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സബ് സെന്ററിന് കെട്ടിടമില്ലായിരുന്ന 6 സബ് സെന്ററുകളിൽ രണ്ടെണ്ണത്തിന് നമ്മുടെ ഓടനാവട്ടം സബ് സെന്ററിനും കൊട്ടറ സബ് സെന്ററിനും പുതിയതായി അത്യാധുനിക തരത്തിലുള്ള കെട്ടിടങ്ങൾ പണിയുന്നതിനും തുടങ്ങി. പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, അതേപോലെ തന്നെ നമ്മുടെ ITIക്ക് കെട്ടിടം, അങ്ങനെ തുടങ്ങി എണ്ണി പറയുകയല്ല, അറക്കടവ് പാലം, ശാസ്താംകടവ് പാലം തുടങ്ങി വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി 80 കോടിയിൽ അധികം രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ചുകൊണ്ടും ഇരിക്കുന്നു. അങ്ങനെയുള്ള വലിയ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തരത്തിൽ വലിയ വികസന പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി വെളിയം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുള്ളത് എന്ന് ചുരുക്കി പറയുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നു.
നമ്മുടെ വെളിയം പഞ്ചായത്തിൽ 5 വർഷമായി നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഇനി തുടർന്ന് വരും കാലങ്ങളിൽ നടത്തേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം ആരായുന്നതിനും എല്ലാ സമസ്ത മേഖലകളിലും നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി നടത്തുന്ന വികസന സദസ്സിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
സ്ഥിതി സമത്വത്തിലൂന്നി നാടിന്റെ സമസ്ത മേഖലയിലുമെത്തുന്ന സുസ്ഥിര വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയുള്ള മഹത്തായ കാഴ്ചപ്പാടുകൾ. നവകേരള നിർമ്മിതിയുമായി കേരളം കുതിക്കുമ്പോൾ വെളിയം ഗ്രാമപഞ്ചായത്തും ഒപ്പം ചേരുകയാണ് നല്ല നാളേക്ക് വേണ്ടി.